അർജുന വിഷാദയോഗം ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായത്തിന്റെ പേര്. അതിൽ ഒന്നാമത്തെ ശ്ലോകം ആദ്യം സംസാരിക്കുന്നത് ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നു, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ പക്ഷവും മാമക പാണ്ഡവന്മാരും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ അവസ്ഥ എന്താണ്? ഈ ശ്ലോകമാണ് നമുക്ക് വിശദമായി പഠിക്കേണ്ടത്. ഈ ശ്ലോകം പഠിക്കാൻ നമുക്ക് അഞ്ച് ദിവസം മിനിമം വേണം. എത്ര ദിവസം വേണമെന്ന് ഇപ്പൊ പറയാൻ സാധ്യമല്ല. നമ്മൾ സംസാരിച്ച് പോകുമ്പോൾ എത്ര ദിവസം വേണമോ അത്രയും ദിവസം. കാരണം ഇതിലെ ചില പദങ്ങൾ അത്ര വലുതാണ്. നമുക്ക് ആദ്യം പഠിക്കേണ്ടത് ഈ ചോദ്യം ചോദിക്കുന്ന ആളെ കുറിച്ചാണ്. ധൃതരാഷ്ട്ര ഉവാച. ധൃതരാഷ്ട്രാണ് പറയുന്നത്. ആരാണ് ധൃതരാഷ്ട്രർ? ഹസ്തിനപുരിയിലെ മഹാരാജാവ്, പാണ്ഡുവിൻ്റെ ജ്യേഷ്ഠൻ, ദുര്യോധനാദികളുടെ അച്ഛൻ, ഗാന്ധാരിയുടെ ഭർത്താവ്. അദ്ദേഹമായിരുന്നു ഈ യുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണക്കാരൻ. അദ്ദേഹത്തിന് ജന്മനാം അന്ധനാണ് ധൃതരാഷ്ട്രർ. ജന്മം കൊണ്ട് അന്ധനായ, പുത്രവാത്സല്യം കൊണ്ട് അകക്കണ്ണ് കൂടി പൊട്ടിപ്പോയ, അകവും പുറവും അന്ധനായ ഒരു കുരുടന്റെ ചോദ്യത്തോടു കൂടിയാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത്. മമത്വ ചിന്ത കൊണ്ട് ധർമ്മത്തെ മറന്നുപോയി അധർമ്മത്തിനൊപ്പം നിൽക്കുന്ന, അകക്കണ്ണും പുറക്കണ്ണും പൊട്ടിപ്പോയ ധൃതരാഷ്ട്രാണ് മഹാഭാരതത്തിന്റെ മധ്യത്തിൽ പ്രതിഷ്ഠിച്ച ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നത്. ധൃതരാഷ്ട്രക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആയിരം ആനയുടെ കരുത്ത് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വളരെ ധർമ്മിഷ്ഠനായിട്ടായിരുന്നു ജീവിച്ചതും വളർന്നതുമൊക്കെ. എന്നാൽ എത്ര ധർമ്മിഷ്ഠനായി ജീവിക്കുമ്പോഴും ഏതെങ്കിലും ഒരു പ്രത്യേക വസ്തുവിനോടോ പ്രത്യേകമായി എന്തെങ്കിലും എന്തെങ്കിലോടോ നമുക്ക് വല്ലാത്ത അധിനിവേശം തോന്നിത്തുടങ്ങിയാൽ അതിനെ സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ട് നാം ധർമ്മത്തെ മറന്നുപോയി. ഇതായിരുന്നു ധൃതരാഷ്ട്രക്കും സംഭവിച്ചത്.
ധൃതരാഷ്ട്രർ തൻ്റെ ജീവനേക്കാളേറെ ഒരാളെ സ്നേഹിച്ചു, പുത്രനായ ദുര്യോധനെ. ദുര്യോധൻ അധർമ്മിയായിരുന്നു. അധർമ്മിയായ ദുര്യോധൻ അവകാശപ്പെട്ട രാജ്യം പാണ്ഡുവിൻ്റെ മക്കൾക്ക് നൽകാതെ ആ രാജ്യത്തിൻ്റെ ഭരണം എനിക്ക് വേണമെന്ന് അച്ഛനോട് വാശി പിടിച്ചു. അപ്പൊ ഒരു ചോദ്യമുണ്ട് നമ്മുടെ നാട്ടിൽ, ഒരു ചോദ്യം. ധൃതരാഷ്ട്ര രാജാവാണ്, അപ്പൊ അദ്ദേഹത്തിന്റെ രാജ്യം മകനായ ദുര്യോധന് കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? പാണ്ഡുവിന്റെ മക്കളാണോ പാണ്ഡവന്മാർ? ഇടതുപക്ഷ സഹയാത്രികനായ ഒരു ബുദ്ധിജീവി ചോദിച്ച ചോദ്യമാണ്. വളരെ ബ്രില്യന്റ് ക്വസ്റ്റ്യൻ എന്നൊക്കെയാണ് അദ്ദേഹം ധരിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് സാമൂഹ്യ വ്യവസ്ഥിതികളെ കുറിച്ച് അറിയില്ല. പാണ്ഡുവിന് ഒരു ശാപം കിട്ടിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യമാരുമായിട്ട്, കുന്തിയും മാദ്രിയുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തുവാൻ സാധ്യമല്ല. ആയതിനാൽ ഇവർക്ക് മക്കളില്ല. കല്യാണം കഴിച്ചു, രണ്ട് ഭാര്യമാരുണ്ട്, മക്കളില്ല. ഈ സമയത്ത് എന്താണ് സൊല്യൂഷൻ? മക്കൾ വേണം, കാരണം രാഷ്ട്രം അന്യം നിന്നു പോകും. ആയതിനാൽ കുന്തി ദേവിക്ക് ഒരു വരം കിട്ടിയിട്ടുണ്ട്. ഇഷ്ടദേവനിൽ നിന്നും ഇഷ്ടപുരുഷനിൽ നിന്നും ഗർഭത്തെ സ്വീകരിക്കാം. ഈ വിഷയം പാണ്ഡുവിനോട് സംസാരിക്കുകയും പാണ്ഡു നൂറ് ശതമാനം മനസ്സറിഞ്ഞുകൊണ്ട് അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്ന് നമുക്ക് സംസാരിക്കാം. കല്യാണം കഴിച്ച അനേക വർഷങ്ങളായി കുട്ടികളില്ല. ഒരു കുഞ്ഞിനെ ദത്തെടുക്കുവാൻ തീരുമാനിച്ചു. തൊട്ടടുത്ത അനാഥ മന്ദിരത്തിലെത്തി. ഈ അനാഥ മന്ദിരത്തിൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ നാം എടുക്കുന്നു. ആ കുഞ്ഞും നമ്മളുമായിട്ട് ബീജപരമായ ബന്ധങ്ങളില്ല. എന്നാൽ നമ്മുടെ സ്വത്തിന്റെ അവകാശം ഈ കുട്ടിക്കുണ്ടാകുമോ? നമ്മുടെ സ്വത്തിന്റെ അവകാശം കുട്ടിയുടെ പേരിൽ എഴുതി കൊടുത്താൽ മാത്രമേ അനാഥ മന്ദിരത്തിൽ നിന്നും നമുക്ക് ആ കുഞ്ഞിനെ വിട്ടുതരുള്ളൂ. അതായത് നിങ്ങൾ ഉണ്ടാക്കിയ കുഞ്ഞല്ലാതിരുന്നിട്ട് പോലും ആ കുഞ്ഞിന് നിങ്ങളുടെ സകല സ്വത്തിനും അവകാശമുണ്ട് എന്ന് ഇന്നും നിയമമുണ്ട്. എങ്കിൽ പാണ്ഡുവിന് മക്കൾ ജനിക്കാത്തതുകൊണ്ട് പാണ്ഡുവിന്റെ പരിപൂർണ സമ്മതപ്രകാരം കുന്തിദേവി പരപുരുഷനിൽ നിന്ന് മൂന്ന് മക്കളെയും മാദ്രി അശ്വിനി ദേവന്മാരിൽ നിന്ന് നകുല സഹദേവന്മാരെയും തിരഞ്ഞെടുത്തപ്പോൾ അത് പാണ്ഡുവിന്റെ മക്കൾ തന്നെയാണ്. പാണ്ഡുവിനാണ് അവരോടുള്ള കടപ്പാടും ബാധ്യതയും. ബീജത്തെ സ്വീകരിച്ചു. വാടക ഗർഭപാത്രം എന്ന് പറയുന്നൊരു സംവിധാനം ഈ കാലഘട്ടത്തിലുണ്ട്. ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിന് കുഞ്ഞിനെ വഹിക്കുവാൻ ശക്തിയില്ലാതെ വന്നാൽ സ്ത്രീയുടെയും പുരുഷന്റെയും ബീജം മൂന്നാമതൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് പത്തു മാസം വളർത്തി ആ സ്ത്രീ പ്രസവിച്ചാൽ അമ്മ ആരാണ്? പ്രസവിച്ച സ്ത്രീയല്ല, ബീജത്തിന്റെ ഉടമയാണ് അമ്മ.
വാടക ഗർഭപാത്രത്തിന് നിശ്ചയിച്ച വാടക കൊടുക്കുന്നതിലൂടെ അതിൻ്റെ എല്ലാ അധ്യായവും അവിടെ അടയുന്നു. ഇതുപോലെ അയ്യായിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡു എന്ന മഹാരാജാവിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സമസ്യക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ കുന്തിദേവിയുടെ വരം കിട്ട് വരത്തിലൂടെ സൊല്യൂഷൻ, പരിഹാരം കണ്ടെത്തി. ആ രാജ്യത്തിന് തീർച്ചയായിട്ടും പാണ്ഡുവിൻ്റെ മക്കളാണ് അധികാരമേൽക്കേണ്ടത്. എന്നാൽ പാണ്ഡു മാദ്രിയെ ഒരു ദുർബല നിമിഷത്തിൽ കയറി പിടിക്കുകയും അങ്ങനെ മരിച്ചു പോവുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ മറ്റൊന്നുകൂടി ഓർമ്മിക്കട്ടെ. നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലൊന്നായിരുന്നു സതി. മാദ്രി സതി അനുഷ്ഠിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇന്ന് കാണുന്ന നമ്മുടെ സതിയെക്കുറിച്ചുള്ള ചർച്ചകളൊന്നുമല്ല, മറിച്ച് മാദ്രിക്ക് മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോയി. പുരുഷനിൽ നിന്ന് ലഭിക്കേണ്ട സുഖം ലഭിക്കാതിരിക്കുമ്പോൾ സ്ത്രീയുടെ മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോകുക എന്ന് പറയുന്നത് അനേകം കുടുംബങ്ങളിൽ സംഭവിക്കുന്നത് ആണ്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ സെക്സിന് നല്ല പ്രാധാന്യമുണ്ട്. അതറിയണം, അതും ആചരിക്കേണ്ടതാണ്. എങ്ങനെയെന്ന് കാമശാസ്ത്രം പറയും, നമുക്ക് പിന്നീട് അത് വ്യക്തമാക്കാം. ഒരു ദുർബല നിമിഷത്തിൽ മാദ്രി അതീവ സുന്ദരിയായിരുന്നു. അവൾ കുളിച്ച് ഈറനായ തുണിയുമായിട്ട് ശരീരത്തോട് ഒട്ടിപ്പിടിച്ച വസ്ത്രവും ധരിച്ച് പാണ്ഡുവിൻ്റെ മുന്നിൽ വന്നു നിൽക്കുകയും പാണ്ഡു കാമാവേശത്താൽ മാദ്രിയെ കെട്ടിപ്പിടിക്കുകയും ഈ ശാപം കൊണ്ട് പാണ്ഡു മരിക്കുകയും ചെയ്യുന്നു. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് തൻ്റെ വികാരമായിരുന്നു കാരണം, അതിനെ നിയന്ത്രിക്കാൻ പറ്റാത്തതായിരുന്നു കാരണമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഭർത്താവിൻ്റെ ചിതയിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്യുകയാണ് പ്രായശ്ചിത്ത കുറ്റബോധം കൊണ്ട് മാദ്രി. എന്നാൽ രാമായണത്തിൽ ദശരഥ മഹാരാജാവ് മരിച്ചു. ഭാര്യമാര് മൂന്നാ, കൗസല്യ, കൈകേയി, സുമിത്ര. ഒരു ഭാര്യയും തീ ചാടിയിട്ടില്ല. ബാലി മരിച്ചു, താരതീയിൽ ചാടിയിട്ടില്ല. ലങ്കയിൽ രാവണൻ മരിച്ചു, മണ്ഡോദരി തീയിൽ ചാടിയിട്ടില്ല. മഹാഭാരതത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന് ഭാര്യമാരെട്ടാണ്. ഭഗവാൻ ഒരു വേടന്റെ അമ്പേറ്റ് മരിച്ചു, ഒരു ഭാര്യയും തീ ചാടിയിട്ടില്ല. ഭാരതത്തിന്റെ സംസ്കാരത്തിൽ മഹാഭാരതത്തിലോ ഇതിഹാസങ്ങളിൽ രാമായണത്തിലോ മഹാഭാരതത്തിലോ എവിടെയും സതിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ പാണ്ഡുവിൻ്റെയും മാദ്രിയുടെയും മരണശേഷം ഈ അഞ്ചു മക്കൾ, പ്രായപൂർത്തിയാവാത്ത കുട്ടികളായ ബാലന്മാരായ ഈ കുഞ്ഞുങ്ങൾക്ക് രാജ്യം ഭരിക്കുവാൻ പറ്റാത്തതുകൊണ്ട് കാവൽ രാജാവായിട്ട് ധൃതരാഷ്ട്രയെ രാജഗുരു വാഴിച്ചു. കണ്ടീഷൻ ഇങ്ങനെയായിരുന്നു: പാണ്ഡുവിൻ്റെ മൂത്ത മകന് പ്രായപൂർത്തിയായി യോഗ്യത നേടുന്ന സമയത്ത് അസ്ത്രശസ്ത്ര വിദ്യകളെ പഠിപ്പിച്ച് ഉത്തമ പൗരനാക്കി അവനെ വളർത്തി അവനെ ഹസ്തിനപുരിയുടെ രാജാവാക്കി മാറ്റുവാനുള്ള കടമ അങ്ങയുടേതാണ് ധൃതരാഷ്ട്രർക്ക് ചുമത്തിക്കൊടുത്തുകൊണ്ടായിരുന്നു തീർച്ചയായിട്ടും അവർ ധൃതരാഷ്ട്രർ കുഞ്ഞുങ്ങളെ വളർത്തിയത്. ഇത് അംഗീകരിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തുവാനൊക്കെ ധൃതരാഷ്ട്രർ തയ്യാറായിരുന്നു. പക്ഷേ ഗാന്ധാരി നൂറ് മക്കൾക്ക് ജന്മം നൽകി. മൂത്ത പുത്രൻ ദുര്യോധനൻ അധർമ്മിയായിരുന്നു, ദുഷ്ടബുദ്ധിയായിരുന്നു. എന്നാൽ അമിതമായ വാത്സല്യം ധൃതരാഷ്ട്രർക്ക് പുത്രനോടുണ്ടായി. ആ പുത്രവാത്സല്യത്തിൽ നിന്ന് തൻ്റെ ധർമ്മത്തെ ഉപേക്ഷിക്കേണ്ടി വന്നു, തൻ്റെ വാക്കുകളെ മറക്കേണ്ടി വന്നു ധൃതരാഷ്ട്രർ. ആ ധൃതരാഷ്ട്രരുടെ ചോദ്യമാണ് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ. പുത്രവാത്സല്യം കൊണ്ട് മമത്വ ചിന്ത കൊണ്ട് അകക്കണ്ണും ജന്മനാ പുറക്കണ്ണും പൊട്ടിപ്പോയ ഒരു കുരുടന്റെ ചോദ്യത്തിൽ നിന്ന് ഭഗവത്ഗീത ആരംഭിക്കുന്നു. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രം അതെന്താണ് എന്ന് നമുക്ക് നാളെ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്ന് നാം ധൃതരാഷ്ട്രരെ പഠിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.